കേരളത്തിൽ എല്ലാവരും മാലിന്യം മാലിന്യം എന്ന് പ്രയോഗിക്കുന്നു. മാലിന്യം എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ടോ? നമ്മൾ രണ്ടായിരത്തി എട്ടിൽ എടുക്കുമ്പോൾ അവിടെ നൂറ്റി ഇരുപത്തി മൂന്ന് കിണറുകളിലെ വെള്ളം അവർക്ക് ഉപയോഗിക്കാനും പറ്റില്ല, മേലൊഴിച്ച ചൊറിയും, ആകെ പ്രശ്നമായിരുന്നു. ഇന്ന് ആ നൂറ്റി ഇരുപത്തി മൂന്നിലെ വെള്ള വെള്ളവും അവിടുത്തെ ആൾക്കാർ വെള്ളവും അതിൽ എട്ട് വീടൊഴികെ എട്ട് വീട്ടിലും കുളിക്കാനാ വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങി, അവരുപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ അവർ കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കാത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയത് കാപ്പിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ്. നമുക്ക് വേണ്ട ഭക്ഷ്യവസ്തു നല്ല രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഉള്ളി, സബോള, അതേപോലെ വെളുത്തുള്ളി ഉണ്ടാക്കണമെങ്കിൽ ചാണകത്തേക്കാൾ നല്ലതേതാ? മനുഷ്യ മലമാണ്. മനുഷ്യനും ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും അനിവാര്യമായ രണ്ട് ഘടകങ്ങളാണ് യഥാർത്ഥമായിട്ട് പറഞ്ഞത്. ഒരു ഘടകം കൂടി അതിൻ്റെ അകത്ത് ചേരുന്നുണ്ട്, അത് വായുവാണ്. അപ്പോൾ വായുവും ജലവും അതേപോലെ നല്ല മണ്ണും ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യനും ജീവജാലങ്ങൾക്കും നിലകൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഇതിന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് നമ്മളെ ഉയർത്തുന്നത്. ഇവിടെയാണ് കേരളത്തിൽ എല്ലാവരും മാലിന്യം മാലിന്യം എന്ന് പ്രയോഗിക്കുന്നു. മാലിന്യം എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ടോ? മാലിന്യം എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അത് പ്രയോഗിക്കുന്നത്? വേസ്റ്റ് എന്നുള്ളതിൻ്റെ അർത്ഥം മാലിന്യം എന്നല്ല, പാഴ്വസ്തു എന്നാണ്. നമുക്ക് വേണ്ട എന്നുള്ളത് കൊണ്ട് നമ്മൾ പുറന്തള്ളപ്പെടുന്ന വസ്തു അത് ചിലപ്പോൾ വേറൊന്നിന് ആവശ്യമുള്ളതാവും. എവിടെയാണ് അതിൻ്റെ ആവശ്യം എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം, അപ്പോഴേ മനുഷ്യനാവുള്ളൂ. അപ്പൊ പുറന്തള്ളപ്പെടുന്ന ഈ വസ്തു ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് അതാണ് യഥാർത്ഥമായി. ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഒരു പ്രദേശത്താണ്.
ശരിക്കും ചില നമുക്ക് വേണ്ട ഭക്ഷ്യവസ്തു നല്ല രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഉള്ളി, സവോള, അതേപോലെ വെളുത്തുള്ളി ഉണ്ടാക്കണമെങ്കിൽ ചാണകത്തേക്കാൾ നല്ലത് ഏതാ? മനുഷ്യ മലമാണ്. അപ്പൊ ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ കഴിച്ച ഉള്ളിയുണ്ട്, സവോളയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഉച്ചയ്ക്കും കഴിക്കും. മലം കഴിക്കുക നമ്മൾ വേറെ വഴി കൂടെ. അപ്പൊ മലം സമ്പത്താവുകയാണ്. എവിടെ സമ്പത്താവുന്നത്? എത്തേണ്ട സ്ഥലത്തെത്തിയപ്പോൾ യഥാർത്ഥമായ കർഷകന്റെ അകത്തേക്ക് ഏത് തരം കൃഷിക്ക് അനുയോജ്യമാണെന്ന് മനസ്സിലാക്കി അവിടേക്ക് ഈ വസ്തു എത്തുമ്പോൾ അത് സമ്പത്തായി മാറുന്നു. അല്ല, അത് കലങ്ങുന്നത് വെള്ളത്തിലാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശുദ്ധജല തടാകങ്ങളിലാണ് ഇത് കലങ്ങിയതെങ്കിൽ മനുഷ്യജീവൻ പോവുകയാണ്. ഈ വർഷം ഹെപ്പറ്റൈറ്റിസ് എ കൊണ്ട് മരിച്ചവരുടെ എണ്ണം കേരളത്തിന്റെ അകത്ത് അത്ര കൂടിയിരിക്കുന്നു. ആ സമയം ഹെപ്പറ്റൈറ്റിസ് എ ഇല്ലാതെ എത്ര വെളുത്തുള്ളി ഉണ്ടാക്കാമെന്ന് ശ്രമിച്ചാൽ എന്തു മാറി? സമ്പത്തായി മാറി. അപ്പൊ സമ്പത്തും മനുഷ്യജീവനും അപകടമാകുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ കൈകാര്യം ചെയ്യേണ്ട, യഥാർത്ഥമായി കൈകാര്യം ചെയ്യേണ്ട വസ്തുക്കളെ കൃത്യമായി ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ. അപ്പൊ നമുക്ക് ഓരോ വസ്തുക്കളെയും എത്തിക്കേണ്ട സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇവിടെ ഇപ്പൊ അഗ്രികൾച്ചർ പഠിച്ചവരുണ്ട്, ഇതേപോലെ ഉണ്ട്. ഇപ്പൊ ഇവിടെ പറയുമ്പോ ടീച്ചർ മണ്ണിനെ കുറിച്ചും മാഷ് വെള്ളത്തെയും കുറിച്ച് പറഞ്ഞപ്പോഴും എന്നെ ശരിക്കും അലട്ടുന്ന അതിലേക്ക് അപകടം പിടിച്ചൊരു വസ്തു. കാരണം ഇന്ന് കേരളത്തിന്റെ എല്ലാവിടെയും പോണ പോകുമ്പോൾ കാണുന്നൊരു ചെടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു അവണക്കാണ്. ഈ അവണക്ക് യഥാർത്ഥമായിട്ട് ഗോപിയേട്ടനൊക്കെ കൂടി എന്നെ പിടിച്ച് മാലിന്യ സംസ്കരണത്തിൽ കൊണ്ടുവന്നിട്ടപ്പോഴാണ് ഞാൻ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങൾ പോകുമ്പോൾ നിരീക്ഷിക്കുന്ന വസ്തു ഈ സസ്യം എവിടെയും കാണുകയാണ്. മുമ്പ് നഗരസഭകളുടെ ട്രഞ്ചിങ് ഗ്രൗണ്ടുകളിലും റെയിൽവേ, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനല്ല, റെയിൽവേ സ്റ്റേഷനോട് അടുക്കുന്ന സ്ഥലത്തുള്ള റെയിൽവേ പോയിന്റുകളിലുമാണ് ഇത് കണ്ടിരുന്നത്. ഇന്ന് ഞാൻ ചില പഞ്ചായത്തിൽ പോയുമ്പോൾ ചില പറമ്പുകളിൽ കാണുന്നു, അത് വൃത്താകൃതിയിൽ കാണുന്നു.
എന്നെ I R T C ഇതേപോലെ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് മൂന്നാറിൽ പോകാൻ പറഞ്ഞപ്പോ മൂന്നാറിൽ കല്ലാർ എന്ന് പറയുന്ന നദി തുടങ്ങുന്നതിന്റെ ഭാഗത്താണ് ഇവർ കൊണ്ടുപോയിടുന്നത്. എനിക്കറിയാം, അവിടെ വലിയൊരു മലയാണ്, കാടിനോട് ചേർന്ന് കിടക്കുക, ഇപ്പുറത്ത് ഇതാണ്. പക്ഷെ കാടാണെന്ന് തോന്നുന്ന തരത്തിൽ ഈ ചെടി മാത്രം നിൽക്കുന്ന ഒരു മല നിൽക്കുന്നു, വേറൊരു മല, ബാക്കി മലകളിൽ മറ്റേ കാടുകളാണ്. അവിടുത്തെ ആൾക്കാർക്ക് ഏതാണെന്നറിയില്ല. അപ്പൊ ഈ ചെടി മാത്രം നമ്മൾ നിരീക്ഷിച്ച് നടക്കുമ്പോൾ മനസ്സിലായത് അതിനെക്കുറിച്ച്, അതാണ് യൂണിവേഴ്സിറ്റി പഠിക്കേണ്ടതുണ്ട്. ഞാൻ കെ എഫ് ആർ യോട് പറഞ്ഞിട്ട് എല്ലാവരും സ്റ്റഡി ചെയ്യാൻ പറഞ്ഞത്. ഈ ചെടികൾ നിലനിൽക്കുന്നതിന്റെ അടിഭാഗത്ത് നമ്മൾ മാന്തി നോക്കിയാൽ ഇന്നത് ടൗണിൽ എല്ലാവിടെയുണ്ട്, ഹോട്ടലുകളുടെ പിന്നിലുണ്ട്, എല്ലാവിടെയുണ്ട്. എവിടെയാന്നുള്ളത് പറയാൻ പറ്റില്ല, എല്ലാ സ്ഥലത്തും കാണും. ഒറ്റ മീതഭാഗം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിഭാഗത്ത് അനേകം പ്ലാസ്റ്റിക് വേസ്റ്റുകളും അതേപോലെ ഇലക്ട്രോണിക് വേസ്റ്റുകളും ഉണ്ടാവും. ജൈവ മാലിന്യം മാത്രം ഇട്ട ഒരു സ്ഥലത്തും ഇത് മുളയ്ക്കുന്നുമില്ല. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടത്, അജൈവ വസ്തുക്കളിൽ ഘനലോഹങ്ങൾ അടങ്ങിയിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയുണ്ടോ അത് എവിടെ മണ്ണിൽ വന്നു ചേരുന്നുവോ അവിടെ മാത്രമേ ഇവൻ മുളയ്ക്കുന്നതായിട്ട് കാണാനുള്ളൂ. അപ്പൊ എന്തായി മാറി? ഇവയ്ക്ക് മെർക്കുറി വേണം, ലെഡ് വേണം, ആഴ്സനിക് വേണം, ക്രോമിയം വേണം. ഇങ്ങനെയൊക്കെ കാണുന്നത് സ്ഥലങ്ങളിൽ ഇവൻ മുളയ്ക്കുന്നു. അതുകൊണ്ട് വിത്ത് അന്തരീക്ഷത്തിലുണ്ട്. കിണർ പലവരും കിണർ തൂർക്കുന്നത് ഇത്തരം അജൈവ വസ്തുക്കളിട്ട് മൂടുകയാണ് പൊട്ടക്കിണറുകൾ, പഞ്ചായത്തടക്കം. അവിടെ വൃത്താകൃതിയിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ആ വൃത്താകൃതി മാത്രം, തൊട്ടപ്പുറത്ത് മുളച്ചൂടെ? എന്തുകൊണ്ട് മുളയ്ക്കുന്നില്ല? കൃത്യം വൃത്തത്തിലേ മുളയ്ക്കുള്ളൂ. ഇങ്ങനെയുള്ള ഒരു വലിയ അപകടം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലോ ജീവജാലങ്ങളുടെ ശരീരത്തിലോ വരാൻ പാടില്ലാത്ത, സസ്യങ്ങളിലും വന്നു ചേരാൻ പാടില്ലാത്ത ഘനലോഹങ്ങൾ ഇന്ന് നമ്മുടെ മണ്ണിലും ജലാശയങ്ങളിലും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് മനുഷ്യനും ജീവജാലങ്ങൾക്കും ഉണ്ടാക്കാൻ പോകുന്ന അപകടം എത്രയാണെന്ന് പറയാൻ സാധിക്കില്ല. ഈ ഒരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അജൈവ വസ്തുക്കളും ഇലക്ട്രോണിക് മാലിന്യങ്ങളും പുറന്തള്ളുന്നതിൽ മനുഷ്യനുണ്ടാക്കുന്ന അപകടം കൃഷിയിടങ്ങളിൽ ചിലപ്പോൾ മറ്റ് വിത്തുകൾ മുളയ്ക്കാതെ ആദ്യം തന്നെ ഏത് മുളച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പല പാടശേഖരങ്ങളിലും ഇപ്പൊ പാടത്ത് ഈ സാധനം മുളച്ചിട്ടുണ്ട്. പാടശേഖരത്ത് മുളയ്ക്കുന്നുണ്ടെങ്കിൽ പാടശേഖരത്ത് എന്ത് വരുന്നുണ്ട്?
ഈ വസ്തു വലിച്ചെറിയുന്നുണ്ട്. അതിൽ ചിലപ്പോൾ നമ്മുടെ പാടത്തിന്റെ ചില മൂലക്കിലെ അതുപോലെ നല്ല കരിമ്പാറ പോലെയുള്ളതിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു അവണക്കുണ്ട്. ആ അവണക്കാണ് നമ്മൾ അതിന്റെ കുരു എടുത്തു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ മുഖം തോന്നുന്നത്. അതാണ് നമ്മൾ ഈർക്കലയുടെ മുകളിൽ കത്തിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ആ അവണക്ക് ഏതാണ്? ബയോഡീസൽ അവണക്കാണ്. ഈ അവണക്ക് അതല്ല. ഈ അവണക്കിന്റെ ഒരു ഒരു ഉണ്ട പോലെയുള്ള ഒരു വിത്താണ് ഉള്ളത്. ചെറിയ പൊടി പടലം പോലെയുള്ള ഒരു വിത്താണ് ഉള്ളത്. ഈ അവണക്ക് ചില കാര്യത്തിന് ഉപയോഗിക്കുന്നത്, ചിലർ ഈ ചില ഈ ഹെവി മെറ്റൽസ് പലപ്പോഴും ത്വക്ക് രോഗങ്ങൾക്ക് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് വേസ്റ്റ് കിടക്കുന്ന ചില സ്ഥലത്തെ ചെടികളുടെ ഇതെടുത്തിട്ട് ഔഷധമായിട്ട് സ്ഥിരം പരട്ടുന്ന ആൾക്കാർ തുടർച്ചയായി പരട്ടി കഴിഞ്ഞാൽ കിഡ്നി പോകും, എന്നാൽ അപ്പ രോഗം മാറും. ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ചിലപ്പോ മുഖത്ത് കാന്തി കിട്ടാനൊക്കെ പരട്ടണം. അതാണ് ചില ആൾക്കാരെ കിഡ്നി പോയി എന്ന് പറഞ്ഞാൽ ത്വക്കിന്റെ ഉള്ളിൽ കൂടെ ഹെവി മെറ്റൽ കയറി പോകും. അതാണ് ഇത് ഒരു ഭാഗമാണ്. ഞാൻ ഇത് തുടക്കത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് മണ്ണിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ തരത്തിലുള്ള വസ്തുക്കളെ കൊണ്ട് മലിനമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നല്ല മണ്ണല്ലാതെ മാറി. ഇത് വെള്ളത്തിലും ബാധിക്കുകയാണ്. വെള്ളത്തിനെ ബാധിക്കുന്നതിൽ മൈക്രോ പ്ലാസ്റ്റിക്സ്, നാനോ പ്ലാസ്റ്റിക്സ് എന്നൊക്കെ നമുക്ക് പറയാം. അത് മണ്ണിനെയും ബാധിക്കുകയാണ്. കാരണം എന്താണ്? പ്രത്യേകിച്ച് വുവൺ, നോൺ വുവൺ പോലുള്ള പ്ലാസ്റ്റിക്സ് ഒരു കൊല്ലം കൊണ്ട് പൊടിഞ്ഞ് മണ്ണിന്റെ തരികളുടെ ഉള്ളിൽ ചേരും. ആ ഏറ്റവും കൂടുതൽ ഈ എന്താണ് സമ്മേളനങ്ങൾ, അലങ്കാരങ്ങളിൽ ഉപയോഗിക്കുന്ന മുഴുവൻ നോൺ വുവണാണ്, പേപ്പറല്ല. നോൺ വുവൺ കൊണ്ട് പൊടിഞ്ഞ് ഒരു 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 മാസം കൊണ്ട് പൊടിഞ്ഞ് ചൂട് കൊണ്ട്, ഈ ചൂട് കൊണ്ട് മാത്രം പൊടിഞ്ഞ് അത്രയും ചെറിയ ചെറിയ നാരുകളായി ചേരുകയാണ്. അത് മണ്ണിൽ പൂർണ്ണമായും ചേരുന്നുണ്ട്, വെള്ളത്തിൽ ചേരുന്നുണ്ട്. അത് നാനോ പ്ലാസ്റ്റിക്സിന്റെ കേസ്. ഞാൻ നാനോ പ്ലാസ്റ്റിക്സിന് മാത്രമല്ല, പ്ലാസ്റ്റിക് വെള്ളത്തിൽ കിടക്കുമ്പോഴും ബാക്കി കിടക്കുമ്പോൾ കണ്ടുവരുന്ന വേറൊരു സംഭവം. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തത് ആനി ഡോക്ടർ ആനി ഗായത്രിയും അവരുടെ അസിസ്റ്റന്റുമായിട്ടുള്ള രണ്ട് പ്രൊഫസർമാർ കേരള യൂണിവേഴ്സിറ്റിയിൽ സുവോളജി പ്രൊഫസർമാരാണ്. അവർ ചെയ്തത് കൊതുകിനെ കുറിച്ചിട്ടുള്ള സ്റ്റഡിയാണ്. മൂന്ന് വർഷമായി വ്യത്യസ്ത തരം കൊതുകുകൾ വളരുന്നതിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പഠനത്തിൽ ഇ ഡി സി ജിത്തിന്റെ പലതരം കൊതുകുകളുണ്ട്. ആ കൊതുകുകളുടെ പഠനത്തിൽ അവർ പലതരം വെള്ളം ഉപയോഗിച്ചു നോക്കി. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ പ്ലാസ്റ്റിക് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പ്ലാസ്റ്റിക്കിൽ തന്നെ വെച്ചുകൊണ്ട് അത്രയും വളർത്തി നോക്കി. അങ്ങനെ നോക്കുമ്പോഴാണ് പതിമൂന്ന് പതിനാല് ദിവസം കൊണ്ട് വളരേണ്ട കൊതുകിന്റെ വളർച്ച പ്ലാസ്റ്റിക് കിടക്കുന്ന വെള്ളത്തിൽ, തുടർച്ചയായി പ്ലാസ്റ്റിക് കിടക്കുന്ന വെള്ളത്തിന്റെ അകത്ത് പത്ത് ദിവസം മതി. വ്യത്യാസം എത്രയാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്ലാസ്റ്റിക് കിടക്കുന്ന വെള്ളത്തിന്റെ അകത്ത് പത്ത് ദിവസം കൊണ്ടാവുന്നു, മറ്റത് പതിമൂന്ന്. അങ്ങനെയാണെങ്കിൽ കൊതുകിന്റെ ജനറേഷൻ എത്ര വർദ്ധിക്കും കേരളത്തിൽ?
അതിന്റെ കാരണം കണ്ടെത്തിയത് ബിസിഫിനോൾ എന്ന് പറയുന്ന രാസപദാർത്ഥം പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്നു. വെള്ളത്തിന്റെ പ്രത്യേകത ലായകത്വ അല്ലെ, ലയിപ്പിക്കാനുള്ള ശേഷി, മിക്ക വസ്തുക്കളിൽ ലയിപ്പിക്കാനുള്ള ശേഷിയാണ് ഈ ഭൂമുഖത്ത് വെള്ളത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി, ബാക്കി എല്ലാതിൻ്റെയൊക്കെ പ്രസക്തി. അപ്പൊ എന്ത് വസ്തുവിനെയും ലയിപ്പിക്കാൻ സാധിക്കും. സസ്യത്തിന് വലിച്ചെടുക്കണമെങ്കിൽ തന്നെ വസ്തുക്കളെ പദാർത്ഥങ്ങളെ ലയിപ്പിച്ച് കൊടുക്കണമല്ലോ, സസ്യങ്ങൾക്കായാലും എല്ലാത്തിനും. അപ്പൊ വെള്ള വെള്ളമില്ലെങ്കിൽ എന്താണ്? അപ്പൊ വെള്ളത്തിനാണ് ലയിപ്പിക്കാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ പ്ലാസ്റ്റിക്കിലൊന്നും ലയിക്കില്ല എന്ന് വിചാരിക്കുക. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന റഫ സ്വഭാവമാണ്. ഈ മയം കിട്ടണമെങ്കിൽ അതിൽ വേറെ രാസപദാർത്ഥങ്ങൾ ചേർക്കണം. അതിൽ ഒരു ഘടകമാണ് ബിസിഫിനോൾ. അതാണ് മയം വരുത്തിയത്. അത് ലയിക്കുന്നുണ്ട്, അത് വെളിച്ചെണ്ണയിൽ ലയിക്കുന്നുണ്ട്, എല്ലാവരും ലയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടേക്ക് എത്തുന്നു? ഇത്തരം കാര്യങ്ങൾ ഞാൻ പ്രൊഫസർ കെ ആർ ജയനാഥൻ മാഷോട് കെമിസ്ട്രി ആയതുകൊണ്ട് ബന്ധപ്പെട്ടപ്പോഴാണ് മാഷ് ഞാൻ ഒരു ഒന്ന് സ്റ്റഡി ചെയ്തത് വലിയ പ്രശ്നമാണല്ലോ എന്ന് മാഷ് പറഞ്ഞു. മാഷ് സ്റ്റഡി ചെയ്ത് വന്നപ്പോഴാണ് മാഷ് പറയണത്, മനോജ്, ഇത് അതിലേറെ പ്രശ്നം വരും, ഇത് മനുഷ്യനാകെ ബാധിക്കും, എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കും. ഈസ്ട്രജന്റെ ഘടനാ രൂപവും ബിസിഫിനോളിന്റെ ഘടനാ രൂപവും ഒന്ന് തന്നെയാണ്. ഷേപ്പ് ഷേപ്പ് നമ്മൾ പറയില്ലേ, ഏതാണ് ആൽക്കഹോളിന്റെ ഘടനയും ഘടന ആ ഷേപ്പും വെള്ളത്തിന്റെ ഘടനാ ഷേപ്പും ഒരേ ആ വി എന്നുള്ള ആകൃതി ആയതുകൊണ്ട് ആൽക്കഹോൾ കഴിച്ചാൽ വെള്ളം പുറന്തള്ളപ്പെടുന്നു, മൊത്തം ബാലൻസ്. അതാണ് വിയർക്കുന്നത്. വിയർപ്പ് ഒന്ന് നമ്മൾ എന്ത് ചെയ്യും, ബാലൻസ് അൺബാലൻസ്ഡ് ആവുകയാണ്. അതല്ലേ ആൽക്കഹോളും മനുഷ്യരും തമ്മിലുള്ള ബന്ധം. അതായത് ആൽക്കഹോൾ അകത്ത് എന്നാൽ വിയർപ്പ് വന്നുകൊണ്ടേയിരിക്കും, അത് ശരീരത്തിന് ഈ ഭാഗത്ത് കൂടിക്കൊണ്ടിരിക്കും. ആ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ടോട്ടൽ ബാലൻസ് വെള്ളത്തിന്റെ ഇതിന്റെ ബാലൻസ് തെറ്റിപ്പോകും. ഇതേപോലെ ഈസ്റ്റർ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വേരിയേഷൻസ് സംഭവിക്കാൻ പോകുന്നു. അപ്പോ അത് ഇനിയും സ്റ്റഡിയിലേക്ക് പോകേണ്ടതുണ്ട്, ഇനിയും സ്റ്റഡിയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പൊ നാനോ പ്ലാസ്റ്റിക്സും മറ്റതും പറയുമ്പോൾ തന്നെ പ്ലാസ്റ്റിക്സ് മയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിന് വളരെ പെട്ടെന്ന് ലയിക്കാൻ സാധിക്കും. എല്ലാ വസ്തുക്കളിലും എന്ത് വരുന്നുണ്ട്? ഹെവി മെറ്റൽസിന്റെ അളവ് കൂടുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ട് മണ്ണിനെയും വെള്ളത്തെയും ഇതേപോലെ ഹെവി മെറ്റൽസ് കൊണ്ടും മറ്റ് രാസപദാർത്ഥങ്ങളിൽ ലയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കത്തിച്ചാൽ ഇവയെല്ലാം അന്തരീക്ഷ മണ്ഡലത്തിലും വന്നുകൊണ്ടിരിക്കും. ആദ്യ മഴയ്ക്ക് എവിടെ പെയ്താലും ആ വസ്തുക്കളെല്ലാം മണ്ണിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. മണ്ണിലേക്കും വെള്ളത്തിലേക്കും. അന്തരീക്ഷത്തിൽ പോയതും ശ്വാസകോശങ്ങളിലേക്ക് എടുക്കുന്നു എന്നുള്ളതല്ല, പെയ്താലും എവിടെ തന്നെ, ഇവിടെ തന്നെ. അപ്പോൾ ഈ സൈക്കിളിൽ ഈ പ്രശ്നം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് യഥാർത്ഥമായിട്ടുള്ളൊരു പരിഹാരം നമ്മൾക്ക് കണ്ടെത്തിയേ പറ്റൂ. എങ്ങനെയാണ് നമുക്ക് ആ പരിഹാരം കണ്ടെത്താൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം.
അപ്പൊ മലിനമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കൾ വായുവിനെയും വെള്ളത്തെയും മലിനമാക്കുന്നു എന്നുള്ളതാണ്, അല്ലാതെ മാലിന്യമല്ല. അപ്പൊ എന്താണ് വേസ്റ്റ് എന്ന് പറയുന്നത്? പാഴ്വസ്തുക്കളാണ്. അവൻ അത് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോള്. ഇതിന്റെ ഭാഗമായി നമുക്ക് പുറന്തള്ളപ്പെടുന്ന അജൈവ വസ്തുക്കളും ജൈവ വസ്തുക്കളെയും വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ എന്തായാലും രണ്ട് പ്രൊഫസർമാരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഇതിന്റെ ജൈവ വസ്തു സംസ്കരിച്ചെടുക്കുമ്പോൾ പരമാവധി അതിൽ നിന്ന് മൂലക ശോഷണം സംഭവിക്കാതിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമ്പോസ്റ്റിംഗ് മെത്തേഡുകളിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട് കുറേ. കാരണം മറ്റേതെന്താ, കമ്പോസ്റ്റിംഗ് നടത്തി കഴിഞ്ഞാൽ എല്ലാം മിനിമം കണ്ടീഷൻസിലേക്ക് പോകുമായിരുന്നു. എന്ന് പറഞ്ഞാൽ പതിനാല് ശതമാനത്തോളം ഓർഗാനിക് കാർബൺ ഉണ്ടാവുക, അതേപോലെ എൻ പി കെ പോയിന്റ് അഞ്ച് ശതമാനം എന്ന തരത്തിലേക്ക് ആണ് പോയിന്റ് അഞ്ച് ശതമാനമായ കമ്പോസ്റ്റ്. കാരണം അങ്ങനെയാണ് കമ്പോസ്റ്റിംഗ് ആയിരുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് I R T C ഒക്കെ വളരെയധികം സയന്റിഫിക് ആയിട്ട് ഇടപെട്ട ആ രീതിയിൽ പല സയന്റിസ്റ്റുകളുടെയും സപ്പോർട്ടോടുകൂടി നമ്മൾ ചെയ്തു നോക്കുമ്പോൾ ഇതിന്റെ ഓർഗാനിക് കണ്ടന്റ് ഒക്കെ വർദ്ധിപ്പിക്കുക. നമ്മൾ ഓർഗാനിക് കാർബൺ എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനമാക്കി മാറ്റാൻ പറ്റി. എത്ര എത്ര വേരിയേഷനാണ് വന്നതെന്നുള്ളതാണ്. എൻ പി കെയുടെ അളവിലും ഏറ്റവും മിനിമം എന്താണ് two point nine nitrate nitrogen ഇത് കിട്ടുന്നു, അതേപോലെ പൊട്ടാസ്യം അതേപോലെ കിട്ടുന്നു. ഇതൊക്കെ എന്താണ് എബവ് വൺ പോയിന്റ് ഫൈവ് ആണ് കിട്ടുന്നത്. ആ തരത്തിലേക്കൊക്കെ ഉയർത്താൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴും നമ്മൾ അതിലെ സൂക്ഷ്മ മൂലകങ്ങളെ വെറും ജൈവവസ്തു മാത്രമിട്ട് നോക്കുമ്പോൾ അതിലെ സൂക്ഷ്മ മൂലകങ്ങളെ ഹെവി മെറ്റൽസിനെ കൂടി നമ്മൾ ഒരു പരിശോധന നടത്തി എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കണം. കാരണം അറിയണമല്ലോ എങ്ങനെ വന്നു. സാധാരണ സാധാരണ എന്ത് എന്താവും, പല പ്ലാസ്റ്റിക് വസ്തുക്കളും മറ്റുമെല്ലാം അടങ്ങുന്ന ഒരു വസ്തുവിനെ ഇട്ട് നമ്മൾ ചെയ്തു നോക്കിയാൽ എന്ത് വരും? അതിലടങ്ങിയിട്ടുള്ള വസ്തുവും അതുപോലെ പെയിന്റും ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിലെ മെറ്റീരിയൽ. അതുകൊണ്ട് മുനിസിപ്പൽ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിലെ ഹെവി മെറ്റൽസ് വരാം. പക്ഷെ ഒട്ടും തന്നെ ജൈവവസ്തു എടുക്കാതെ ചെയ്ത ചില മെറ്റീരിയൽസ് മാത്രം വെച്ച് ചെയ്തു നോക്കിയപ്പോഴാണ് പ്രത്യേകിച്ച് നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ജയശ്രീ മേഡം അത് പരിശോധന നടത്തി വല്ല എന്താണ് റിസൾട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ആക്ച്വൽ ആക്ച്വൽ ആയിട്ട് ഒരിക്കലും ഹെവി മെറ്റൽസ് ഓവറല്ല, പക്ഷെ എന്തുകൊണ്ട് വരുന്നു? പ്രത്യേകിച്ച് ഗുരുവായൂരത്തെ മാലിന്യ സംസ്കരണം നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യേണ്ടി വരുന്നത് ഭക്ഷണ ഇലയാണ്, വാഴയിലയാണ്. കാരണം വാഴയിലയോടൊപ്പം കുറച്ച് ഭക്ഷണ വേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ ടോട്ടൽ വരുന്നതിൽ ഏതാണ് മൂന്നിൽ മൂന്ന് മൂന്നിൽ രണ്ട് ഭാഗവും വാഴയില ഉണ്ടാവുക, ഭക്ഷണ ഇല ഉണ്ടാവുക.
അത്തരം വന്നിൽ സംസ്കരിച്ച് നോക്കിയപ്പോഴും അതിലും ലെവല് കുറവാണ്, ചില അഗ്രികൾച്ചർ ഇതിൽ പറയുന്നതിനേക്കാൾ കുറവാണ്. പക്ഷെ എന്നാലും അതെന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ്. എന്നാൽ ക്രോമിയം പോലുള്ള ഹെവി മെറ്റൽസ് എല്ലാത്തിലും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വാഴയിൽ ഇത്ര അധികം വരുമ്പോൾ എന്തുകൊണ്ട് അവിടെ അതിൽ വന്നു? ഒട്ടുമില്ലല്ലോ അതിനകത്ത്, വേറെ ഒന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് മേഡം പറയുന്നത് ഇത്തരത്തിലുള്ള ഇത് ഇവിടെ പരിഹരിക്കാൻ പറ്റുന്നതല്ല. കാരണം വാഴ വെച്ച സ്ഥലത്തെ കാര്യമാണ് നോക്കേണ്ടി വരിക. എന്നാണ് മണ്ണ് പരിശോധിക്കുന്നത് എവിടത്തെയാണ്? വാഴ വെച്ച സ്ഥലത്തെ. വാഴ വെച്ച സ്ഥലത്ത് കൊടുത്ത വളത്തിന്റെ പ്രയോഗമാണ്. അവിടെ ജൈവവളം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള വസ്തു പഴയ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ വേസ്റ്റ് ആയിരിക്കും. ഹൈലി ഹെവി മെറ്റൽസ് ആണ്. ഇത് തന്നെയാണ് ഡോക്ടർ പിന്നെ ജോസ് വർഗീസ് സാറും പറഞ്ഞത്. നമ്മുടെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറായിട്ട് ഇവിടെ വർക്ക് ചെയ്തിരുന്ന സാർ. സാറ് കാട്ടാമ്പൽ പഞ്ചായത്തിലെ മണ്ണ് പരിശോധിച്ചപ്പോൾ അവിടെ ഹെവി മെറ്റൽസ് വന്നു. കാരണം എന്താണ്? ജൈവവളം ഇട്ടതാണ് കാരണം. ഏതാ ജൈവവളം വന്നത്? ഇതാണ്. ഇനി പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ ചെടി, ഈ ചെടി ഈ ചെടി മാത്രം എടുത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടാലോ ഈ ഹെവി മെറ്റൽസ് അവിടെ കയറും. അപ്പോ ഇത്തരത്തിൽ എന്താ വെച്ചാൽ ഓരോ ചെടികളുടെയും ഓരോ ഭാഗത്തും ഓരോ തരത്തിൽ ഹെവി മെറ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഈ തരത്തിലുള്ള വ്യതിയാനങ്ങളും നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മുടെ, അതുകൊണ്ടാണ് എന്താണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനനുസരിച്ച് ആ ഭക്ഷണം നമുക്ക് നന്നായി കഴിക്കണമെങ്കിൽ ഉറപ്പായും എന്ത് വേണം? അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും അതിനനുസരിച്ചിട്ടുള്ള മണ്ണുമാക്കി മാറ്റാൻ സാധിക്കണം. പക്ഷേ ഇന്ന് ലോകത്തെവിടെയും ആ തരത്തിലുള്ള ചിന്തയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഉള്ളത്. ട്രംപ് വളരെ കൃത്യമായി പറഞ്ഞു. ട്രംപ് വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എന്താണ്? നിങ്ങൾ നിർത്താൻ വേണ്ടി ലോകം മുഴുവൻ ആലോചിച്ച, നിങ്ങൾ മനുഷ്യൻ കൺട്രോൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ ഇനി കൺട്രോൾ ചെയ്യേണ്ടതില്ല എന്ന് ഓപ്പൺ ചെയ്തു പറഞ്ഞു, അല്ലേ? കാരണം ആഗോളതാപനം എന്ന് പറയുന്നത് അങ്ങനെ ഒന്നില്ല, ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പിൻവലിക്കും. രണ്ടാമതോ, നിങ്ങൾ സ്ട്രോ ഒക്കെ പേപ്പറാക്കാൻ തീരുമാനിച്ചു, അതൊന്നും പറ്റില്ല, പ്ലാസ്റ്റിക് ഇഷ്ടം പോലെ ഇവിടെ ഉപയോഗിക്കാം എന്ന് പറയണോടുകൂടി നമ്മുടെ രാജ്യവും എവിടേക്ക് തീരുമാനം മാറുമെന്ന് പറയാൻ പറ്റില്ല. ജലസംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ യഥാർത്ഥമായിട്ട് കുന്നുകളില്ലാതെ, അല്ലെ, കുന്നും കുളവും അടങ്ങിയതാണ് യഥാർത്ഥമായിട്ടുള്ളത്. പ്രകൃതിയുടെ കുളമാണ്. നേരത്തെ മാഷ് പറഞ്ഞു. ഞാൻ മുമ്പത്തെ എല്ലാ രേഖകളും എടുത്ത് വായിച്ചു നോക്കുമ്പോൾ കാണുന്നത് മുമ്പത്തെ മനുഷ്യന്റെ ഇടപെടൽ ഈ ഭൂമിയിൽ അധികമില്ലാത്തപ്പോൾ കേരളത്തിൽ മാക്സിമം പെയ്ത മഴ, അല്ലെ, ഏറ്റവും കൂടുതൽ ചെങ്കൂത്തായിട്ടുള്ള സ്ഥലമാണ്. ഒരു ഇരുപത്തിരണ്ട് ശതമാനത്തോളം വെള്ളമാണ് പല ഇടങ്ങളിലായിട്ട് തടങ്ങൾ കെട്ടി നിർത്തി നിർത്തി വരാൻ പറ്റുന്നത്. അത് കുറച്ച് കുറയാൻ തുടങ്ങിയപ്പോൾ അത് കുറച്ചുകൂടി ഡാം കെട്ടി പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് പോയി പോയി അത് പതിനാല് ശതമാനത്തോളം സംഭരിക്കാൻ ഭൂമിക്ക് പറ്റാതെ അത്രേ. പക്ഷേ ഇപ്പൊ പ്രതിവർഷം ഇത് അതിവേഗത്തിൽ സംഭരണശേഷി ഈ മണ്ണിന്റെ ഇല്ലാതായിക്കൊണ്ടേ ആക്കുകയാണ്. കാരണം കുന്നില്ല, കുളമില്ല, കുളമില്ല എന്ന് പറഞ്ഞാൽ പാടശേഖരങ്ങളില്ല. ഇത് രണ്ടും ഒരുമിച്ച് നടക്കുകയാണ്. കുന്ന് പോകുന്നതുകൊണ്ട് മണ്ണിന്റെ ഒരു കിലോ മണ്ണിൽ സംഭരിക്കുന്ന വെള്ളത്തിന്റെ അളവ് പറഞ്ഞു. അപ്പൊ ഒരു കുന്ന് പോയാൽ എത്ര വെള്ള സംഭരണം നഷ്ടപ്പെട്ടു പോയി. രണ്ട്, ഏകദേശം പാലക്കാട് ജില്ലയാണ് ഇനിയുള്ള വർഷങ്ങളിൽ ഏറ്റവും അപകടം വരാൻ സാധ്യതയുള്ള ജില്ല. കാരണം മൊത്തം കേരളത്തെ ഒറ്റ അർബണായിട്ടാണ് ഇനി ചിത്രീകരിക്കുക. അതുകൊണ്ട് അർബൻ കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ അടുത്ത രണ്ട് മാസത്തിനുള്ള ഫസ്റ്റ് റിപ്പോർട്ട് വരും. രണ്ടായിരത്തി നാൽപ്പതാവുമ്പോഴേക്കും തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം മൊത്തം അർബണാണ്. ഇപ്പം ഏകദേശം റേഷ്യോ ചേഞ്ച് ചെയ്ത് തുടങ്ങി എഴുപത്തിരണ്ട് ശതമാനത്തോളം അർബണൈസേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ വേഗത കൂടുതൽ തൃശ്ശൂർ ജില്ലയ്ക്കാണ്. ഇനി ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞാൽ പാലക്കാട് ജില്ല പാലക്കാട് ജില്ലയുടെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് പോകും. ആയിരത്തി അഞ്ഞൂറ് ഹെക്ടറോളം ഭൂമിയുടെ ഭാഗത്ത് ഒരു മാറ്റം വരാം. ആ മാറ്റം വരുമ്പോൾ അവിടെ വന്ന് തൂർക്കുന്ന മെറ്റീരിയൽസ് എന്ത് എന്നുള്ളതാണ്. ഇന്ന് തന്നെ പാടശേഖരത്ത് അനുഭവിക്കുന്നതിൽ ഇതുവരെയും മറ്റേ മണ്ണിനെ പറയുന്നുള്ളൂ. ഹെവി മെറ്റൽസ് പാടത്ത് കൂടുന്നതിനും അസിഡിക് കൂടുന്നതിൻ്റെയും പ്രധാനപ്പെട്ട ഘടകമായിട്ട് വരുന്നത് മണ്ണിൽ ഒരുപാട് കൂടുന്നു എന്നുള്ളതുണ്ട്. കാരണം തുറന്ന മണ്ണെന്നാണ്, ചുവന്ന മണ്ണാണ് ഒലിച്ച് ആദ്യം പാടത്തെത്തുന്നത്. അതുകൊണ്ടാണ് നെല്ല് നട്ടപ്പോൾ അല്ലെ, കുമ്മായം വെതറി നെല്ല് നട്ടപ്പോൾ ആദ്യം ഒരു ഉഷാറ് കിട്ടി. പക്ഷെ പത്തോ ഇരുപതോ ദിവസം കഴിഞ്ഞ് പെട്ടെന്ന് മണ്ണിലേക്ക് വരികയാണ്. അപ്പൊ നോക്കുമ്പോൾ എന്താണ്, മറ്റേ വെള്ളം വന്നു, അസിഡിക് ക്യാരക്ടറിലേക്ക് പെട്ടെന്ന് മാറാണ്. ഇതിനോടൊപ്പം കോൺക്രീറ്റ് വസ്തുക്കൾ ആണ് മണ്ണിലേക്ക്. അതുകൊണ്ട് Keralam C N D waste കൊണ്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സി എൻ ഡി വേസ്റ്റ് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പദ്ധതി. അല്ല, ഇലക്ട്രോണിക് വേസ്റ്റ് ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ അപ്പുറത്തേക്ക് പോയി സി എൻ ഡി വേസ്റ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. സി എൻ ഡി വേസ്റ്റ് കൊണ്ടുപോയി ഇടാൻ പറ്റിയ സ്ഥലം ഇന്ന് ഏതാണ്? പാടം തുറക്കലാണ്. അതുകൊണ്ട് അവിടേക്ക് വരികയാണ്. അതിൽ നിന്ന് വരുന്ന ഇനി വെള്ളത്തിന്റെ പ്രശ്നത്തെ കുറിച്ച് ഇനി വേറെ പഠിക്കണം. അപ്പൊ പുറന്തള്ളപ്പെടുന്ന വസ്തുക്കളെ കൈകാര്യം ചെയ്യാൻ സാധ്യതയായി കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ്? ഓരോ ഇടങ്ങളെ, ജലസംഭരണികളെ തൂർക്കാനുള്ള ഇടങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ സമയം നീരൊഴുക്ക് ഇക്കരത്രയ്ക്ക് തൂർന്നാലും ബാക്കി നീരൊഴുക്ക് ഏത് കൂടെ വേണം എന്നുള്ളത് ഒരു പ്ലാനിങ്ങിലും ഇല്ല. ആണോ? ജലസുരക്ഷ വരണമെങ്കിൽ ബാക്കി വരുന്ന വെള്ളത്തെ എവിടേക്ക് പോകണം എന്ന തരത്തിലേക്കുള്ള ഒരു നീർച്ചാലുകളെ കുറിച്ചിട്ടുള്ള ഒരു കോൺസെപ്റ്റുകളും എവിടെയില്ല, മൊത്തം പ്ലാനിങ്ങിലില്ല. പ്ലാൻ ചെയ്യാം, പ്ലാൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം? അതുകൊണ്ടാണല്ലോ മുമ്പ് ഒരു ഒരു റോഡ് ഉണ്ടാവും, ഒരു ഹൈവേ റോഡ് ഉണ്ടാവും. അത് പാടശേഖരത്തിൽ കൂടെ പോവുകയാണെങ്കിൽ പാടശേഖരത്തെ വലിയ തോടിന്റെ അങ്ങനെയാണല്ലോ വരിക. ചെറിയ ചെറിയ തോടുകൾ വന്ന് വലിയ തോട് അടുത്ത ഭാഗത്തേക്ക് അടുത്തേക്ക് കിടക്കുമ്പോൾ ആ തോടിന് നേരെയായിട്ട് എല്ലാ റോഡുകൾക്കും പഴയ കാലത്ത് കലുങ്കുണ്ട്. ഇന്ന് നിർമ്മിക്കുന്ന ഒരു തോടിനും കലുങ്കില്ല. പഴയ കലുങ്കുകൾ അവിടെ നിൽക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഭൂമി ഭൂമിയുടെ രൂപത്തിനനുസരിച്ച് കലുങ്കുകളില്ല. അതുകൊണ്ട് എന്തായി? പെയ്യുന്ന മഴയാണെങ്കിൽ മുമ്പത്തെ പോലെയല്ല, വേവ് ലെങ്ത് വ്യത്യാസം വന്നു. ഒറ്റയടിക്ക് പെരുമഴ പെയ്യാണ്. അതോടുകൂടിയിട്ട് ആ വെള്ളത്തെ മൊത്തം അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല, അവിടെ മുങ്ങി. അപ്പൊ അവിടുത്തെ കൃഷി മുഴുവൻ നശിച്ചു. ഇപ്പുറത്തേക്ക് വെള്ളം കിട്ടാതെ ഇപ്പുറത്ത് നശിച്ചു. എന്നാണ് കൃഷി എന്നുള്ളത്. അപ്പൊ മനുഷ്യന് നിലനിൽക്കാൻ പറ്റുന്ന വെള്ളത്തിന്റെ നിയന്ത്രണം ഉണ്ടല്ലോ, എന്താണ് ഒഴുകേണ്ട കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് ഒഴുക്കിനെ നിയന്ത്രിക്കേണ്ട പുതിയ സംവിധാനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ആലോചനയും നമ്മുടെ സ്റ്റേറ്റിന്റെ അകത്ത് നടക്കുന്നില്ല. അത് എഞ്ചിനീയറിംഗിന്റെ ഭാഗത്ത് നടക്കുന്നില്ല, അഗ്രികൾച്ചറൽ സെക്ടറിന്റെ ഭാഗത്ത് നടക്കുന്നില്ല. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഏകോപനം എന്നുള്ളത് കൂടി ആലോചിക്കേണ്ട സ്ഥിതി. അപ്പോൾ മണ്ണ് ജല സംരക്ഷണത്തിന്റെ ഭാഗത്ത് തോടുകളെയും മറ്റും എങ്ങനെയാണ് പുതിയ നിർമ്മാണ രീതി കൊണ്ടുവരേണ്ടത് എന്നും അവിടേക്ക് കൊണ്ടുപോയി ഇടുന്ന മറ്റ് മെറ്റീരിയൽസ് ഏതാണ്, അതിന്ന് വരുന്ന ലീച്ച് പൊതു കുളങ്ങളിലേക്കും പൊതു കിണറുകളിലേക്കും ഒഴുകാതിരിക്കാൻ എന്ത് ക്യാപ്പിംഗ് ആണ് അവിടെ നടത്തേണ്ടി വരുന്നത്. കാരണം അതാണല്ലോ അവിടെ ആ മണ്ണിട്ടു മണ്ണിട്ടാൽ അതിന് ക്യാപ്പിംഗ് നടത്തിയാൽ അതിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വരാതെ പുറത്തേക്ക് പോവാം. കാരണം I R T C ആ തരത്തിൽ ഒരു ക്യാപ്പിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവരികയും ഗുരുവായൂര് അല്ലെ പഴയ വേസ്റ്റുകളെ പൂർണ്ണമായും ക്യാപ്പ് ചെയ്യുക എന്ന് കൊണ്ടുവന്നുകൊണ്ട് ക്യാപ്പ് ചെയ്തുകൊണ്ട് മഴവെള്ളം മഴ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നത് ഇതിന്റെ മുകളിലെ പാത്തി കൂടെ മാത്രം ഒഴുകിയത് കൊണ്ട് നമ്മൾ രണ്ടായിരത്തി എട്ടിൽ എടുക്കുമ്പോൾ അവിടെ നൂറ്റി ഇരുപത്തി മൂന്ന് കിണറുകളിലെ വെള്ളം അവർക്ക് ഉപയോഗിക്കാനും പറ്റില്ല, മേലൊഴിച്ച ചൊറിയും ആകെ പ്രശ്നമായിരുന്നു. ഇന്ന് ആ നൂറ്റി ഇരുപത്തി മൂന്നിലെ വെള്ള വെള്ളവും അവിടുത്തെ ആൾക്കാർ വെള്ളവും അതിൽ എട്ട് വീടൊഴികെ എട്ട് വീട്ടിലും കുളിക്കാനാ വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങി, അവരുപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ അവർ കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കാത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയത് ക്യാപ്പിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ്. കാരണം അങ്ങനെ കൊണ്ട് നിക്ഷേപിച്ച് നിങ്ങൾക്ക് ഒരു ഒരു ബിൽഡിംഗ് പണിയണമെങ്കിൽ പണിയാം, പണിയുമ്പോൾ ഒരു ക്യാപ്പിംഗ് മെത്തേഡ് വരണം.
അത്തരത്തിൽ നമുക്ക് ഒരു ഒരു പുതിയ എന്താണ് നമ്മുടെ ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്, സയൻസ് ഉണ്ട്. ആ സയൻസിന്റെ ബേസിലല്ലാതെ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാലും പറ്റില്ല. അപ്പൊ പ്രാ സയൻസ് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ ഏതാണ് പ്രകൃതിദത്തമായി കാണുന്ന വസ്തുക്കളെ കൃത്യമായ നിരീക്ഷണവും കാര്യങ്ങളും നടത്തുമ്പോൾ കിട്ടുന്ന അറിവാണ് യഥാർത്ഥമായിട്ടുള്ള സയൻസ്. അതിനനുസരിച്ച് അതിന് രൂപപ്പെട്ട ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ആ തരത്തിൽ നമുക്ക് വെള്ളവും വായുവും മണ്ണും മലിനമാകുന്നു എന്നുള്ള ഒരു പ്രശ്നമാണ്. അത് ആരെ കൊണ്ടൊക്കെ മലിന ഏതൊക്കെ വസ്തുക്കളെ കൊണ്ട് മലിനമാക്കുന്നുവോ ആ വസ്തുക്കൾ എത്തേണ്ട സ്ഥലത്ത് എത്താത്തതാണ്. അത് എത്തിക്കാനുള്ള കാര്യം നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാമെന്നുള്ളത് ഭക്ഷണത്തിന് ശേഷം ആലോചിക്കാമെന്ന് പറഞ്ഞു നിർത്തുന്നു.